ദോദുവിന്റെ ആജന്മ ശത്രുക്കളിലെ രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തികളാണ് ഈ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനം നേരത്തെ പൂച്ച കൊണ്ടുപോയി, രണ്ടാം സ്ഥാനം തേങ്ങ വെട്ടുകാർക്കും. ഭയങ്കര ദേഷ്യമാണ് ഇവർ ഈ വീടിനകത്ത് കയറിയാൽ. ഇപ്പോൾ നോക്കിയാൽ ഒരു ഭൂകമ്പം നടക്കും. ഭയങ്കര ദേഷ്യമെന്ന് വെച്ചാൽ ആര് വന്നാലും പൊതുവെ ഒക്കെ ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ തേങ്ങ വെട്ടുകാരോട് ഭയങ്കര ദേഷ്യം. എന്താണെന്ന് വെച്ചാൽ ഇവർ മറ്റേ ക്ലിക്ക് ക്ലിക്ക് സൗണ്ട് ഉണ്ടാക്കിയിട്ടല്ലേ തേങ്ങ കയറണേ, ആ സൗണ്ടാണ് ഇവർക്ക് ദേഷ്യം. 2 ദിവസം കഴിഞ്ഞാൽ പ്രസവിക്കാനുള്ള ഗർഭിണിയാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഇവളുടെ ഈ ദേഷ്യം വന്നാൽ നമുക്ക് കൺട്രോൾലെസ് ആണ്, ഭയങ്കര ദേഷ്യമാണ്. ആ മുട്ടത്തോട് മാതിരിയുള്ള ആ കൂടിനകത്ത് കിടക്കുന്ന പീണിക്കിളികൾ വരെ ഭയങ്കര ബഹളമായിരുന്നു. അതല്ലെങ്കിലും അങ്ങനെയാണ് കേട്ടോ. ഈ വീട്ടിൽ ഒരാൾ കുരച്ചാൽ മതി, എല്ലാവരും കുരയ്ക്കും. പിന്നെ ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ പരിസരത്തുള്ള എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ പട്ടികൾ കുരയ്ക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോമ്പൗണ്ടിനകത്ത് ആരോ വന്നു. നമ്മുടെ കോമ്പൗണ്ടിനകത്ത് ഒരാൾ പ്രവേശിച്ചു അല്ലെങ്കിൽ ആൾ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇവരുടെ ഈ കുര മാത്രം മതി. അത് നമുക്കും പുറത്തുള്ളവർക്കും മനസ്സിലാവും ഇവിടെ ആരോ വന്നിട്ടുണ്ട് എന്നുള്ളത്. അവളെ കണ്ണു മുന്നേ കൂടെ ആ മനുഷ്യൻ പോയതിന്റെ സർവ്വദേഷ്യവും അവൾ ആ കൂടിനകത്ത് കിടന്ന മുഴുവൻ പാത്രങ്ങളിലും തീർത്തു. കാഴ്ചക്കാർക്ക് ഒരു അഗ്രസീവും ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കുന്ന ഒരു നായയായിട്ട് അവളെ തോന്നും. പക്ഷെ അവൾ ചെയ്യുന്നത് എന്തുവാ, അവളെ വീടിനെ ഒരാൾ കയറിയപ്പോൾ ആ ആളിൽ നിന്ന് ആ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവൾ ശ്രമിക്കുന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ എല്ലാ പേർക്കും പുറമേയുള്ള കണ്ണിൽ ഇവർ ഭയങ്കര പ്രശ്നക്കാരായിരിക്കും. പക്ഷേ ആ വീടിന് അവരെന്നും കാവൽ തന്നെയാണ്.